ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ LP UP ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ടോപ്പിക്കാണ് നോക്കുന്നത്. തംബ്നെയിൽ കണ്ടു കാണുമല്ലോ അല്ലേ? വിദ്യാഭ്യാസത്തിലെ 5 Eകൾ എന്തെല്ലാം. അപ്പം ഞാൻ ഈ ടോപ്പിക്ക് നോക്കുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം ചോദിക്കാൻ കൊള്ളാവുന്നൊരു ടോപ്പിക്കായിട്ട് തോന്നി കേട്ടോ. ഇപ്പം നമ്മുടെ ഇന്റർവ്യൂ പാനലിൽ ഒരു സയൻസ് ടീച്ചറാണ് സബ്ജക്റ്റ് എക്സ്പേർട്ടായി വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാൻ പാകത്തിലുള്ളൊരു ടോപ്പിക്കാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിലെ 5 Eകൾ എന്നുള്ളത്. അപ്പോൾ കൂടുതൽ നമ്മൾ BEd, TTC, DLED ഒക്കെ പഠിക്കുന്ന സമയത്ത് ഈ 5E മോഡലിൽ ലെസൺ പ്ലാൻസ് ഒക്കെ എഴുതി കാണും. കൂടുതലും സയൻസ് സബ്ജക്റ്റുകൾക്കാണ് നമ്മൾ 5E model choose ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ 5 Eകൾ എന്നറിയണം. ഓരോന്നിൻ്റെയും അണ്ടറിൽ വരുന്ന പ്രോസസ്സുകൾ എന്തെല്ലാമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, നോക്കാലോ. ഓക്കെ, 5E, 5 Eകളാണ് പറയുന്നത്. അപ്പോൾ ഓരോന്നും അതിൻ്റെ ഓർഡറിൽ തന്നെ ഓർത്തിരിക്കുക. ഇംഗ്ലീഷും മലയാളവും കൊടുത്തിട്ടുണ്ട്. Engage, explore, explain, extend, evaluation. Engage എന്ന് പറഞ്ഞാൽ ഏർപ്പെടൽ, എക്സ്പ്ലോർ അന്വേഷിക്കൽ, എക്സ്പ്ലൈൻ വിശദീകരിക്കൽ, എക്സ്റ്റെൻഡ് വിപുലീകരിക്കൽ, ഇവാലുവേഷൻ വിലയിരുത്തൽ. അപ്പോൾ 5 Eകൾ ഏതൊക്കെയാണ്? Engage, explore, explain, extend, evaluation. Okay, ഇനി ആദ്യത്തേത് എൻഗേജ് അല്ലെങ്കിൽ ഏർപ്പെടൽ. ഈ എൻഗേജ് അല്ലെങ്കിൽ ഏർപ്പെടൽ എന്ന് പറയുന്ന സ്റ്റെപ്പിൽ എന്തൊക്കെ പ്രോസസ്സാണ് നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പഠന സന്നദ്ധത ഉളവാക്കുക അല്ലേ? നമ്മൾ തൊണ്ടയ്ക്ക് പറയുന്നത് പോലെ നമ്മുടെ റെഡിനെസ് കൊണ്ടുവരിക, പഠിക്കാനുള്ള കുട്ടികളിലൊരു റെഡിനെസ് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻഗേജിലെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്, പഠന സന്നദ്ധത ഉളവാക്കുക. രണ്ടാമത്തേത്, ആർജിക്കേണ്ട ആശയവുമായി ബന്ധപ്പെട്ട കഥ, കവിത, കളികൾ, വീഡിയോകൾ എന്നിവ അവതരിപ്പിക്കൽ. ആദ്യമേ പോയി നമ്മൾ ടോപ്പിക്ക് ഇന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ബോർഡിലൊന്നും എഴുതിയിടില്ല അല്ലേ? നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇന്ന് എന്ത് ആശയമാണോ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടൊരു കഥയോ കവിതയോ കളിയോ എന്തെങ്കിലും, അല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും കാണിച്ചു കൊടുത്തോ കൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ക്ലാസ് റൂമിലേക്ക് നമ്മുടെ പാഠ്യപദ്ധതി അല്ലെങ്കിൽ നമ്മൾ ആശയം എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. ഇനി അടുത്തത് അന്വേഷണാത്മക ചോദ്യങ്ങൾ അല്ലേ? കുട്ടികളിൽ എന്ത് ചെയ്യുക, ഒരു അന്വേഷണ ത്വരത വളർത്തുന്ന രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നമ്മൾ എന്ത് ചെയ്യും, കുട്ടികളോട് മുന്നറിവൊക്കെ പരിശോധിക്കാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ല. അപ്പോൾ കുട്ടികൾക്ക് അതിനുത്തരം പറയും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അറിയില്ലായിരിക്കും. അപ്പോൾ അവർക്ക് എന്ത് തോന്നും, അറിയാനുള്ള ക്യൂരിയോസിറ്റി തോന്നും. അതുപോലെ പഠന പ്രശ്നം ഉന്നയിക്കൽ അല്ലെ? നമ്മുടെ പഠന പ്രശ്നം എന്ത് ചെയ്യും, ഈ എൻഗേജ് എന്ന് പറയുന്ന ഫസ്റ്റ് സ്റ്റെപ്പിലാണ് നമ്മൾ പഠന പ്രശ്നം ഉന്നയിക്കുന്നത്. അതുപോലെ ഊഹം രൂപീകരിക്കൽ, ആ പഠന പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഊഹങ്ങളൊക്കെ ആ സ്റ്റേജിൽ തന്നെ രൂപീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എൻഗേജ് അല്ലെങ്കിൽ ഏർപ്പെടലിൽ എന്തൊക്കെയാണ് വരുന്നത്? പഠന സന്നദ്ധത ഉളവാക്കുന്നു, നമ്മുടെ ആർജിക്കേണ്ട ആശയവുമായി ബന്ധപ്പെട്ട കഥകളോ കവിതകളോ കളികളോ വീഡിയോ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതുപോലെ അന്വേഷണാത്മക ചോദ്യങ്ങൾ ചോദിക്കുന്നു, നമ്മുടെ പഠന പ്രശ്നം ഉന്നയിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട ഊഹം രൂപീകരിക്കുന്നു.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അന്വേഷിക്കൽ, എക്സ്പ്ലോർ ആണ്. നമ്മളപ്പം ഏർപ്പെട്ട് കഴിഞ്ഞല്ലേ, ആ ഒരു ടോപ്പിക്കുമായി നമ്മൾ ഏർപ്പെട്ടു, എൻഗേജ് ആയി. ഇനി അടുത്തത് എക്സ്പ്ലോർ ചെയ്യുകയാണ്, അന്വേഷിക്കലാണ്. അതിലെന്തൊക്കെയാണ് വരുന്നത്? അന്വേഷണ പ്രവർത്തനം രൂപകൽപ്പന ചെയ്യുന്നതിൽ ഏർപ്പെടൽ അല്ലേ. ഒരു അന്വേഷണത്തിന് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ അതിനൊരു സ്ട്രക്ചറായി ഉണ്ടായിരിക്കും, അതെന്ത് ചെയ്യും? രൂപകൽപ്പന ചെയ്യും. അതുപോലെ വ്യക്തിഗതമായോ ഗ്രൂപ്പായോ അന്വേഷണത്തിൽ ഏർപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യും? ഇൻഡിവിജ്വലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പുകൾ എന്ത് ചെയ്യും? ഗ്രൂപ്പുകൾ തിരിച്ചോ കുട്ടികൾക്ക് എന്താണോ അവർ കണ്ടെത്തേണ്ടത് അതുമായി ബന്ധപ്പെട്ടവരെ ഗ്രൂപ്പ് തിരിച്ച് വിവിധ കാറ്റഗറികളാക്കി മാറ്റിയത് കണ്ടെത്താനായിട്ട് പറയും. അടുത്ത വ്യത്യസ്ത തന്ത്രങ്ങൾ, പ്രക്രിയാശേഷികൾ എന്നിവയൊക്കെ ഉപയോഗപ്പെടുത്തുന്നു അല്ലേ. അത് എന്താണ്, കുട്ടികൾ അത് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യത്യസ്ത തന്ത്രങ്ങളും പ്രക്രിയാശേഷികളുമൊക്കെ ഈ ഒരു എക്സ്പ്ലോർ എന്ന് പറയുന്ന അല്ലെങ്കിൽ അന്വേഷിക്കൽ എന്ന് പറയുന്ന ഘട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത നിരീക്ഷണം, ചർച്ച, പരീക്ഷണം, ഫീൽഡ് ട്രിപ്പ് തുടങ്ങിയ വിവിധ രീതികൾ ഉപയോഗപ്പെടുത്തൽ. ഈ എക്സ്പ്ലോർ ചെയ്യുന്നത് അല്ലെങ്കിൽ അന്വേഷിക്കുന്നത് വിവിധ രീതികളിലൂടെ നമുക്ക് അന്വേഷിക്കാനായിട്ട് പറ്റും. ഒന്നുകിൽ നമുക്ക് നിരീക്ഷണത്തിലൂടെ, അല്ലെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ പരീക്ഷണം നടത്തി നോക്കാം, അല്ലെങ്കിൽ ഒരു ഫീൽഡ് ട്രിപ്പ് പോയി നോക്കാം. ഇങ്ങനെ വിവിധ രീതികളിലൂടെ നമുക്ക് അന്വേഷണം നടത്താം. പരിസര പഠനമൂല, ജൈവ വൈവിധ്യ ഉദ്യാനം, ആക്ടിവിറ്റി സെൻറ്റർ, ലൈബ്രറി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ എന്ത് ചെയ്യുക? ആ ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് പരിസര പഠനമൂലയോ ജൈവ വൈവിധ്യ ഉദ്യാനമോ ആക്ടിവിറ്റി സെൻറ്ററുകളോ ലൈബ്രറിയോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഉപയോഗപ്പെടുത്താനായിട്ട് കഴിയും. അതുപോലെ ആവശ്യമായ പിന്തുണ നൽകാൻ തത്സമയ വിലയിരുത്തൽ. അപ്പോൾ ടീച്ചർ എന്താണ് ചെയ്യേണ്ടത്? ഈ എക്സ്പ്ലോർ എന്ന് പറയുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ അന്വേഷിക്കൽ എന്ന് പറയുന്ന ഘട്ടത്തിൽ കുട്ടികൾക്ക് ആവശ്യമായ പിന്തുണ കണ്ടെത്താൻ തത്സമയമായി തന്നെ വിലയിരുത്തുകയും വേണം. അവർ ശരിയായ ട്രാക്കിലൂടെയാണോ പോകുന്നത്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നൊക്കെ അപ്പപ്പം തിരുത്തി പോകാനായിട്ട് ടീച്ചർ ശ്രദ്ധിക്കുകയും കൂടെ വേണം. അതാണ് നമ്മുടെ അന്വേഷിക്കൽ അഥവാ എക്സ്പ്ലോർ എന്ന് പറയുന്ന ഘട്ടത്തിൽ ചെയ്യുന്നത്. എന്താണ്? അന്വേഷണ പ്രവർത്തനം രൂപകൽപ്പന ചെയ്യുന്നു. വേണം ഇൻഡിവിജ്വലായിട്ടോ ഗ്രൂപ്പായിട്ടോ അതിന് നമുക്ക് ഏർപ്പെടുത്താം. വ്യത്യസ്ത തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു. അതുപോലെ നിരീക്ഷണം, ചർച്ച, പരീക്ഷണം, ഫീൽഡ് ട്രിപ്പ് തുടങ്ങിയ രീതികൾ ഉപയോഗപ്പെടുത്തുന്നു. പരിസര പഠനമൂല, ആക്ടിവിറ്റി സെൻറ്റർ, ജൈവ വൈവിധ്യ ഉദ്യാനം, ലൈബ്രറി ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ആവശ്യമായ പിന്തുണ നൽകാൻ എന്ത് ചെയ്യണം? തത്സമയ വിലയിരുത്തലും നൽകണം. ഇനി മൂന്നാമത്തേതാണ് എക്സ്പ്ലൈൻ അല്ലേ. എക്സ്പ്ലൈൻ നമ്മൾ എന്ത് ചെയ്യണം? വിശദീകരിക്കലാണ് അടുത്ത മൂന്നാമത്തെ 5E എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിൽ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ആണ്, വിശദീകരിക്കലാണ്. എന്താണ് ഈ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? എക്സ്പ്ലോർ അല്ലെങ്കിൽ അന്വേഷണ ഘട്ടത്തിൽ കുട്ടികൾ കണ്ടെത്തിയ കാര്യങ്ങളുടെ അവതരണം നടത്തുന്നത് വിശദീകരണ ഘട്ടത്തിലാണ് കേട്ടോ.
അപ്പം എന്താണ് അന്വേഷണ ഘട്ടത്തിൽ ആ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഡാറ്റ കളക്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ വിട്ടത്. അപ്പോൾ അവർ കളക്ട് ചെയ്യുന്ന ഡേറ്റയൊക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്? പ്രസൻറ്റ് ചെയ്യുന്നത് എക്സ്പ്ലെയിൻ സ്റ്റേജിലാണ്. അതുപോലെ വ്യത്യസ്ത രീതിയിൽ സഹപഠിതാക്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൽ. ഡേറ്റ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ടീം മെമ്പേഴ്സിന് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം, അതിന് പല രീതിയിലുള്ള ഉത്തരങ്ങളൊക്കെ നൽകണം. അതുപോലെ വ്യത്യസ്ത രീതിയിലുള്ള ആശയവിനിമയം, ഗ്രൂപ്പ്, വ്യക്തിഗത വിലയിരുത്തൽ, കുട്ടികളുടെ ക്രോഡീകരണം, അധ്യാപിക അപഗ്രഥന ചോദ്യങ്ങൾ ഉന്നയിക്കൽ അല്ലേ? അതൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് കൺക്ലൂഡൊക്കെ ചെയ്ത് വരാനായിട്ട് ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അതുപോലെ മിസ്കോൺസെപ്റ്റ് പരിഹരിക്കൽ, എന്തെങ്കിലും കുട്ടികൾക്കൊരു മിസ്കോൺസെപ്റ്റ് അതുവഴി ഉണ്ടായെങ്കിൽ അത് പരിഹരിക്കുകയും കൂടെ ചെയ്യുന്നത് മൂന്നാമത്തെ ഘട്ടത്തിലാണ്. അപ്പോൾ എക്സ്പ്ലെയിൻ സ്റ്റേജ് അല്ലെങ്കിൽ വിശദീകരിക്കൽ ഘട്ടത്തിൽ എന്തൊക്കെയാണ് വരുന്നത്? കണ്ടെത്തലുകൾ അവതരിപ്പിക്കുന്നു, അതുപോലെ വ്യത്യസ്ത രീതിയിൽ സഹപഠിതാക്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു, വ്യത്യസ്ത രീതിയിലുള്ള ആശയവിനിമയം നടത്തുന്നു, ഗ്രൂപ്പ് തലമായിട്ടോ വ്യക്തിഗത തലമായിട്ടോ എന്ത് ചെയ്യുന്നുണ്ട്? വിലയിരുത്തൽ നടത്തുന്നു, കുട്ടികളുടെ ക്രോഡീകരണം, അധ്യാപിക അപഗ്രഥന ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു, മിസ്കോൺസെപ്റ്റുകൾ പരിഹരിക്കുന്നു. ഇനി അടുത്ത നാലാമത്തെ ഘട്ടമാണ് എക്സ്റ്റെൻഡ്, വിപുലീകരിക്കൽ അല്ലേ? എക്സ്റ്റെൻഡ് ചെയ്യുക, വിപുലീകരിക്കുക. ഈ നമ്മൾ ഈ എക്സ്പ്ലെയിൻ സ്റ്റേജിൽ കണ്ടെത്തിയ ആശയങ്ങളുടെ തുടർ സാധ്യത അന്വേഷിക്കുന്നത് വിപുലീകരിക്കൽ ഘട്ടത്തിലാണ് കേട്ടോ. നേരത്തെ കണ്ടെത്തിയ ആശയങ്ങളുടെ ഇനി ബാക്കി എന്താണ് അല്ലെങ്കിൽ തുടർ സാധ്യത എന്താണ് എന്ന് അന്വേഷിക്കുന്നത് വിപുലീകരിക്കൽ ഘട്ടത്തിലാണ്. ഇനി ഈ കണ്ടെത്തിയ കാര്യങ്ങളെ പുതിയ സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യുന്നു? പ്രയോഗിക്കുന്നു അല്ലേ? നേരത്തെ കണ്ടുവച്ച കാര്യങ്ങളെ പുതിയ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുന്നു. തുടർ പഠനങ്ങൾ നടത്തൽ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൽ, നിലപാടുകൾ രൂപീകരിക്കൽ, മറ്റു വിഷയങ്ങളുമായി അറിവ് ബന്ധപ്പെടുത്തൽ. ഇപ്പം നേടിയെടുത്ത അറിവിനെ മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തുന്നു. അപ്പോൾ എക്സ്റ്റെൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ വിപുലീകരിക്കൽ ഘട്ടത്തിൽ എന്തൊക്കെയാണ് നടത്തുന്നത്? കണ്ടെത്തിയ ആശയങ്ങളുടെ തുടർ സാധ്യത അന്വേഷിക്കുന്നു, അതിനെ പുതിയ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുന്നു, തുടർ പഠനങ്ങൾ നടത്തുന്നു, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നു, നിലപാടുകൾ രൂപീകരിക്കുന്നു. ഈ കണ്ടെത്തിയ ഡേറ്റയും ആശയങ്ങളുമൊക്കെ മറ്റു വിഷയങ്ങളുമായി ബന്ധിപ്പിച്ചുള്ള അറിവ് രൂപപ്പെടുത്തുന്നു. ഇനി അവസാന ഘട്ടമാണ് നമ്മുടെ ഇവാലുവേഷൻ അല്ലേ? എല്ലാത്തിലും അവസാനം ഇവാലുവേഷൻ ആണ്, വിലയിരുത്തൽ ഘട്ടമാണ്. ഇതിലെന്തൊക്കെയാണ്? സ്വയം വിലയിരുത്തൽ അല്ലേ? കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? സ്വയം വിലയിരുത്തുന്നു, അതുപോലെ നിരന്തര വിലയിരുത്തലിൽ ഏർപ്പെടുന്നു. പോർട്ട്ഫോളിയോ, മോഡലുകൾ, റിപ്പോർട്ടുകൾ, നിരീക്ഷണ പരീക്ഷണക്കുറിപ്പുകൾ, പ്രക്രിയാശേഷികൾ ഇതൊക്കെ വിലയിരുത്തുന്നു. ഏർപ്പെടൽ, അന്വേഷിക്കൽ, വിശദീകരിക്കൽ, വിപുലീകരിക്കൽ ഈ ഘട്ടങ്ങളിലെല്ലാം നിരന്തര വിലയിരുത്തൽ നടത്തുന്നു. അതായത് എല്ലാ രീതിയിലുള്ള വിലയിരുത്തലും നടത്തുന്ന ഘട്ടമാണ് നമ്മുടെ ഇവാലുവേഷൻ സ്റ്റേജ് അഥവാ വിലയിരുത്തൽ ഘട്ടം എന്ന് പറയുന്നത്. അതിൽ ഏതൊക്കെ തരത്തിലുള്ള വിലയിരുത്തലുണ്ട്? സ്വയം വിലയിരുത്തൽ, നിരന്തര വിലയിരുത്തൽ, പോർട്ട്ഫോളിയോ, മോഡലുകൾ, റിപ്പോർട്ടുകൾ, നിരീക്ഷണ പരീക്ഷണ കുറിപ്പുകൾ, പ്രക്രിയാശേഷികൾ, പിന്നെ ഏർപ്പെടൽ, അന്വേഷിക്കൽ, വിശദീകരിക്കൽ, വിപുലീകരിക്കൽ. ഈ ഘട്ടങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? വിലയിരുത്തലാണ് നടക്കുന്നത് എന്ന് ഓർത്തിരിക്കുക.
അപ്പോൾ ഒരിക്കൽ കൂടെ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് 5 Eകൾ അല്ലേ വിദ്യാഭ്യാസത്തിലെ അല്ലെങ്കിൽ പ്രധാനമായും നമ്മുടെ ശാസ്ത്ര പഠനത്തിലെ 5 Eകൾ എന്തെല്ലാമാണെന്നൊരാൾ ചോദിച്ചാൽ, ഇന്റർവ്യൂ ബോർഡിൽ ചോദിച്ചാൽ അറിയാമോ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞു കൊടുക്കണം. Engage, explore, explain, extend, evaluation. അപ്പോൾ ഓർഡർ തെറ്റരുത്. ആദ്യം എന്ത് ചെയ്യുക? എൻഗേജ് ചെയ്യുക, പിന്നെ അത് എക്സ്പ്ലോർ ചെയ്യുക, then explain, then അത് എക്സ്പ്ലെയിൻ ചെയ്ത കാര്യം എക്സ്റ്റെൻഡ് ചെയ്യുന്നു, then last എന്ത് ചെയ്യുന്നുണ്ട്? ഇവാലുവേഷനും നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഏതെല്ലാമാണ് ഓരോന്നിൻ്റെയും അണ്ടറിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ ആ ഹെഡിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഓരോന്നിൻ്റെയും അണ്ടറിൽ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആ ഹെഡിങ് വായിക്കുമ്പോൾ തന്നെ കിട്ടും. എൻഗേജ് അല്ലേ, ഏർപ്പെടുന്നു. എക്സ്പ്ലോർ എന്താണ്? ആശയത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. എക്സ്പ്ലെയിൻ എന്താ? കിട്ടിയ ആശയത്തെ എന്ത് ചെയ്യുന്നു? വിശദീകരിക്കുന്നു. എക്സ്റ്റെൻഡ് എന്താ? ആ വിശദീകരിച്ച ആശയത്തെ കുറച്ചുകൂടി എന്ത് ചെയ്യുന്നുണ്ട്? തുടർ സാധ്യതകളൊക്കെ കണ്ടെത്തി കുറച്ചുകൂടെ ഇൻഫോർമേഷൻസ് ഒക്കെ ആഡ് ചെയ്യുന്നു. Then last വിലയിരുത്തലിൽ എന്ത് ചെയ്യുന്നു? പല രീതിയിലുള്ള വിലയിരുത്തലുകൾ അവിടെ സാധ്യമാകുന്നു. അപ്പം ഇത്രയുമാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ടീച്ചിങ് മോഡലിലെ 5 Eകൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ട് ഒരു പ്രോത്സാഹനം നൽകുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.